സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് ട്വന്റി ട്വന്റി ഫൈവ് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വണ്ടൂർ വാണിയമ്പലം പൂത്രക്കോവിൽ മൂന്ന് തവണ നാട്ടുകാർ പുലിയെ കണ്ട സാഹചര്യത്തിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണം എന്നാണ് ആവശ്യം പേടി കാരണം രണ്ടു ദിവസമായി ജോലിക്ക് പോകുന്നില്ലെന്ന് പ്രദേശത്തെ ടാപ്പിംഗ് തൊഴിലാളികൾ പറയുന്നു ായിട്ട് ഒരു പുലി ഇപ്പം ഈ ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ട് വന്നിട്ട് ഇപ്പം ഇന്നലെ പെലശക്കാണ് ഇവിടുന്ന് ഒരു സ്ത്രീ വേറെ കുട്ടീനെ കൊണ്ട് ഓട്ടോഷയിൽ പോയപ്പോൾ കണ്ടു എന്ന് പറഞ്ഞു ഇത് ഈ റോഡ് ഇങ്ങോട്ട് വില കുറഞ്ഞു പോയി അതേ ആ പൂലി ആ വേറെ ഉണ്ടോയെന്ന് പറയില്ല ഒരു പുലിന്നലെ രാത്രി അവിടെ ആ ഭാഗത്ത് സന്ധ്യ ഒരാമുക്കാൽ ആകുമ്പോൾ അതാണ്ട് പാടത്ത് നിന്ന് ഇടയ്ക്ക് മേൽപ്പട്ട് കയറി പോയി ആ റബ്ബർ തോടത്ത് കൂടെ വില കുറയും കണ്ടു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ അങ്ങോട്ട് തിരിച്ചു ഇറങ്ങിപ്പോന്നു അപ്പോൾ അത് ആട്ടുകാർക്കാരു ഒരു ആയിട്ടുണ്ട് ഇപ്പോൾ റബ്ബർ ടേപ്പിംഗ് ആർക്കൊക്കെ ഞാനൊക്കെ ടേപ്പിംഗ്കാരനാണ് ഞാനൊക്കെ പലിശ ഒരു മൂന്ന് മണിക്ക് മൂന്നേക്കാലിനൊക്കെ പോകുന്നതാണ് അതുകൊണ്ട് പാകം പേടിയെടുപ്പ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വട്ടാൻ പോകാൻ പറ്റാതെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പോരൂർ പൂത്രക്കോവ് മനക്കൽപടിയിൽ വെച്ച വീട്ടമ്മ പുലിയെ കണ്ടതായി പറയുന്നത് പുലർച്ചെ മൂന്ന് മണിക്ക് ആശുപത്രിയിൽ പോകുന്നതിനിടെയാണ് പുലി റോഡ് മുറിച്ചുകിടക്കുന്നത് കണ്ടത് തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി തുടർന്നാണ് രണ്ടിടത്ത് ക്യാമറകൾ സ്ഥാപിച്ചത് നാട്ടിൽ പുലി പറയുന്നുണ്ട് അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട് പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട് ബാലവാടി ഉണ്ട് പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല ഞാനിപ്പോൾ ഒരു ടൈപ്പിംഗ് തൊഴിലാളിയാണ് ഞമ്മളെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി അപ്പോൾ അവിടെ കണ്ടു മനക്കപ്പടിക്ക കണ്ടു ഇവിടെ പുറത്ത് കണ്ടു ഞങ്ങൾ ഇതിൻ്റെ ഫോറസ്റ്റ് ഫോറസ്റ്റുകാരുടെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു ഇന്നും വന്നു ഇന്നും വന്ന് ക്യാമറ ഒരു ക്യാമറ സ്ഥാപിച്ചു പിന്നെ അവർ വന്ന് പോയി ഇനി ഇന്ന് നാളെ കണ്ടിട്ടില്ല എന്താ വിവരമൊന്നും കിട്ടിയില്ല ക്യാമറ മാറ്റി സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നാട്ടിൽ ഞങ്ങളാകെ വീതിയിലാണ് പിന്നെ കുടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ എന്താ കൂട് വയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ട് ഞങ്ങളെ എല്ലാവരും നാട്ടുകാർ ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രം പറയാനുള്ളൂ തൊട്ടടുത്ത പ്രദേശമായ നെല്ലിക്കുന്ന പുള്ളിപ്പാടത്ത് രണ്ടു ദിവസം മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും ഒരു തെരുവു നായയെ കടിച്ചുകൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ മൂന്നാം തവണയും പൂത്രക്കോവിൽ പുലിയെ നാട്ടുകാർ കണ്ടിരുന്നു റബ്ബർ തോട്ടത്തിലൂടെ നടന്നു പുലിയെയാണ് സമീപവാസികൾ കണ്ടത് ഇതോടെ പ്രദേശം ഭീതിയിലാണ് അയിനിപ്പോ ഒന്ന് രാവിലെ അവല് ഒരു പത്ത് മണിക്ക് ക്യാമറ ഒക്കെ വെച്ചിരുന്നു ഇവിടെ ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ച് പോയിന് ഇനി അതിൽ കണ്ടാ കണ്ടു ഇപ്പൊ ഇതിപ്പോ അയാള് പറയുമ്പോ പിന്നെ എത്ര ഉയരണ്ട് ഇത്ര നീളണ്ട് ഒരു മനസ്സിനേക്കാളും നീളണ്ട് എന്നോട് പറഞ്ഞു ഏഹ് ഇന്ന് രാവിലെ പോയപ്പോ ഞാൻ മൂപ്പരെ കണ്ടു എന്നിട്ട് അയിന്റെ കാര്യവരൊക്കെ തിരക്കി അപ്പൊ മൂപ്പര് പറയേ എന്താ അയിന്റെ തൊള്ളയിൽ നിൽക്കി വെച്ചല്ല വലിയൊരു സാഹചര്യം കൊണ്ട് പയ്യണെന്ന് പറഞ്ഞു പാഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞത് തിരിച്ചു വരുന്ന മൂപ്പര് കണ്ടു എവിടെയെങ്കിലും ആ ഇവിടങ്ങളിൽ തെരുവു നായ്ക്കളുടെയും കാട്ടുപന്തികളുടെയും ശല്യം കൂടുതലാണ് പുലിയെ കണ്ടതായി പറയുന്ന ഭാഗത്ത് ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടങ്ങളാണ് തോട്ടങ്ങളിൽ വൻതോതിലാണ് കുറ്റിക്കാടുകൾ വളർന്നിരിക്കുന്നത് ഇത് വെട്ടിക്കളയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനറിയ സമ്മാനങ്ങൾ നേടൂ കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫൈവ് വൺ നയൻ എയ്റ്റ് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൺസ് കാളികാവ് റോഡ് വണ്ടൂർ